വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മിന്നാമിന്നികൾ എന്ന പേരിൽ അംഗനവാടി കലോത്സവവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൗദാമിനി ഉദ്ഘാടനം ചെയ്തു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മിന്നാമിന്നികൾ എന്ന പേരിൽ അംഗനവാടി കലോത്സവവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. എരമംഗലം കിളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൗദാമിനി ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വയസ്സാവുമ്പോഴേക്ക് നമ്മൾ അംഗനവാടി കൊടുന്ന് ഇരുത്തി കഴിഞ്ഞാൽ അവരുടെ എല്ലാ ശുശ്രൂഷയും ചെയ്യണത് ഈ ടീച്ചർമാരാണ്. അവിടെ നിന്നാണ് അവർ അക്ഷരങ്ങളായിട്ടും എന്തായിട്ടും പഠിച്ച്, അവിടെ നിന്ന് പഠിച്ചിട്ടാണ് നമ്മൾ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ഇരിക്കുന്ന കുട്ടികളുണ്ട് അംഗനവാടികളിൽ. അത് കഴിഞ്ഞിട്ടാണ് അവർ പിന്നെ സ്കൂളിലും ആയിട്ട് പോണത്. അതുവരെ നമ്മുടെ കെയർ ഓഫിലാണ് അവരുടെ സുഖമായ ജീവിതം. നമ്മുടെ കൈത്തണ്ടയിൽ കിടന്ന് ഉറങ്ങിയും നമ്മളവരെ ലാളിച്ചും കൊഞ്ചിച്ചുമെല്ലാം വളർത്തി എന്നിട്ടാണ് നമ്മൾ നമ്മൾ അത്രയും ബുദ്ധിമുട്ടി. നഴ്സറി ടീച്ചർമാരെ കാര്യം എന്ന് പറഞ്ഞാൽ.
ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman Ramdas master അധ്യക്ഷത വഹിച്ചു. വെളിയങ്കോട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ മജീദ് പാടിയോടത്ത്, സേതു പുഴയ്ക്കര, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Thajunnisa, block member Ramshad, panchayat മെമ്പർമാരായ റസ്ലത്ത്, സബിത, സി ഡി പി ഒമാരായ സൈനബ, അംബിക, ആശാറാണി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്മിത സ്വാഗതവും സുമിത നന്ദിയും പറഞ്ഞു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.